നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. നിരപരാധികളുടെ ചോര കൊണ്ട് ഈ നാടിനെ തകർത്തു കളയാമെന്ന് വ്യാമോഹിക്കുന്നവരെ തുടച്ചു നീക്കുക തന്നെ വേണം. പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. തണുത്തുറഞ്ഞ മാമല മുകളിൽ തീ പടർത്തുവർ ആരാണ്? കുടില ചിന്തകർ ഛിദ്രശക്തികൾ നാടിൻ ശത്രു ഒന്നാണ്. തണുത്തുറഞ്ഞ മാമല മുകളിൽ തീ പടർത്തുവർ ആരാണ്? കുടില ചിന്തകർ ഛിദ്രശക്തികൾ നാടിൻ ശത്രു ഒന്നാണ്. പല പല പേരുകൾ പല പല നാട്ടിൽ ഭീതി വിതയ്ക്കും ഭീരുക്കൾ. ഭീകരവാദികൾ തുലയേണം, ആ തീവ്രവാദികൾ ഒടുങ്ങേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം. തണുത്തുറഞ്ഞ മാമല മുകളിൽ തീ പടർത്തുവർ ആരാണ്? കുടില ചിന്തകർ ഛിദ്രശക്തികൾ നാടിൻ ശത്രു ഒന്നാണ്. മഞ്ഞു പൂക്കണ കാശ്മീരിൽ പമ്മി നടക്കണ ചെന്നായ കടിച്ചു കീറി കുടഞ്ഞെറിഞ്ഞു പച്ച മനുഷ്യരെ ഇഞ്ചിഞ്ചായി. മഞ്ഞു പൂക്കണ കാശ്മീരിൽ പമ്മി നടക്കണ ചെന്നായ കടിച്ചു കീറി കുടഞ്ഞെറിഞ്ഞു പച്ച മനുഷ്യരെ ഇഞ്ചിഞ്ചായി. മറന്നിടാത്തൊരു കറുത്ത നാളിൽ കരയുകയാണീ നാടൊന്നായി. മറന്നിടാത്തൊരു കറുത്ത നാളിൽ കരയുകയാണീ നാടൊന്നായി. ഭീകരവാദികൾ തുലയേണം, ആ തീവ്രവാദികൾ ഒടുങ്ങേണം. ചോരയൊഴുക്കി നാട് തകർക്കണതാരായാലും തീർക്കേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം. ഭിന്നിപ്പാണുദ്ദേശം അവരുടെ മനുഷ്യകുലത്തിൻ നാശക്കാർ. വെറുപ്പ് പടർത്താൻ അവരുടെ ലക്ഷ്യം തിരിച്ചറിയുക സോദരരെ. ഭിന്നിപ്പാണുദ്ദേശം അവരുടെ മനുഷ്യകുലത്തിൻ നാശക്കാർ. വെറുപ്പ് പടർത്താൻ അവരുടെ ലക്ഷ്യം തിരിച്ചറിയുക സോദരരെ. സ്നേഹക്കണ്ണികൾ പൊട്ടാതെ നാം നാടിനൊപ്പം നിൽക്കേണം. സ്നേഹക്കണ്ണികൾ പൊട്ടാതെ നാം നാടിനൊപ്പം നിൽക്കേണം. ഭീകരവാദികൾ തുലയേണം, ആ തീവ്രവാദികൾ ഒടുങ്ങേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം. തണുത്തുറഞ്ഞ മാമല മുകളിൽ തീ പടർത്തുവർ ആരാണ്? കുടില ചിന്തകൾ ഛിദ്രശക്തികൾ നാടിൻ ശത്രു ഒന്നാണ്.
പല പല പേരുകൾ പല പല നാട്ടിൽ ഭീതി വിതയ്ക്കും ഭീരുക്കൾ. ഭീകരവാദികൾ തുലയേണം, ആ തീവ്രവാദികൾ ഒടുങ്ങേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം. ചോരയൊഴുക്കി നാടു തകർക്കണതാരായാലും തീർക്കേണം.